നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന് അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ വരുമെന്ന് PC George. Kejriwal അകത്ത് പോയപ്പോൾ ഏറ്റവും വലിയ നെഞ്ചിടിപ്പ് പിണറായിക്കാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കളവും പിടിച്ചുപറിയും നടത്തുമ്പോൾ ഓർക്കണമായിരുന്നു. 7 തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നാൽ അറസ്റ്റ് ചെയ്യുകയല്ലാതെ ഉമ്മ വയ്ക്കണമെന്നും PC George ചോദിച്ചു. കേജ്രിവാളിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടാതിരുന്നത്? തെറ്റ് ചെയ്തതിനാണ് അറസ്റ്റെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തിന് മദ്യനയം തിരുത്തിയെന്ന് കേജ്രിവാൾ മറുപടി പറയണമെന്നും PC George ആവശ്യപ്പെട്ടു. 2029-ൽ കേരളത്തിൽ BJP മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെന്നും PC George ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. അതിന് LDF UDFും പിന്തുണ നൽകി. 12:30 വരെയല്ലേ ജുമാ ഉള്ളൂ. ക്രിസ്ത്യാനികളുടെ പ്രമാണങ്ങളിലുള്ള ദിനമാണ് ഞായറാഴ്ച. അന്ന് തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. അതിനാരും എതിർക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ ആണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പറഞ്ഞു. അനുകൂല നയ രൂപീകരണത്തിന് പ്രതിഫലമായി കേജ്രിവാൾ സൗത്ത് ഗ്രൂപ്പിൽ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും ED വ്യക്തമാക്കി. കേസിൽ വാദം തുടരുകയാണ്. കോടികൾ കൈക്കൂലി വാങ്ങിയാണ് നയം രൂപീകരിച്ചത്. കുഴപ്പണം കൈകാര്യം ചെയ്യുന്നതിലും മുഖ്യമന്ത്രി ഇടപെട്ടു. കുഴപ്പണം AAP Goa തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചുവെന്നും ED വാദിച്ചു. അതേസമയം കേജ്രിവാൾ അറസ്റ്റ് ചെയ്തതിൽ ദേശീയ തലത്തിൽ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ഡൽഹിയിൽ AAP പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ 2 മന്ത്രിമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മന്ത്രിമാരായ അതീഷിനെയും സൗരഭ് ഭരദ്വാജിനെയുമാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ED arrest രേഖപ്പെടുത്തിയത്. 9 തവണ സമൻസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിൽ ഹാജരാകാതിരുന്ന കേജ്രിവാളിന്റെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതിയിൽ ഇന്നലെ രാത്രി 7:05 ED സംഘമെത്തി. രാത്രി 9:11 അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം 11:10 EDയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. കേജ്രിവാളിന്റെ വസതിയിൽ നടത്തിയ റെയ്ഡിൽ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഉൾപ്പെടെ 150 പേജുള്ള രേഖകൾ കണ്ടെടുത്തതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവകാശപ്പെട്ടു. ഇക്കാര്യത്തിൽ അവർ നടപടിയെടുക്കാനാണ് സാധ്യത. ED ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ കേജ്രിവാൾ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും അധികൃതർ അറിയിച്ചു. കേജ്രിവാളിനെ ഇന്ന് റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വേണമെന്ന് ED ആവശ്യപ്പെട്ടു. ED ആസ്ഥാനത്ത് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കേജ്രിവാളിനെതിരെ തെളിവുകളുണ്ടെന്നാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന. രാജ്യവ്യാപക പ്രക്ഷോഭത്തിനുള്ള പാർട്ടിയുടെ ആഹ്വാനത്തെ തുടർന്ന് കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ AAP അനുഭാവികൾ ഡൽഹിയിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിൽ പങ്കുചേരാൻ ഇന്ത്യ ബ്ലോക്കിനെയും AAP ക്ഷണിച്ചിട്ടുണ്ട്. അറസ്റ്റിലാകുന്ന ആദ്യത്തെ സിറ്റിംഗ് മുഖ്യമന്ത്രിയാണ് കേജ്രിവാൾ. ED കസ്റ്റഡിയിൽ അദ്ദേഹത്തിന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. വീട്ടിൽ നിന്ന് പുതപ്പുകളും മരുന്നുകളും അദ്ദേഹത്തിന് നൽകിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയും വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്ത ശേഷം വ്യാഴാഴ്ച വൈകുന്നേരമാണ് കേജ്രിവാളിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.